മനാഫ്, ഈ തെരച്ചിൽ അവസാനിപ്പിക്കുകയാണോ?
തെരച്ചിൽ ഇന്നത്തത് ഏകദേശം അവസാനിപ്പിക്കാൻ പോവാ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. എല്ലാവരും എല്ലാവരും പുറത്താക്കി അങ്ങോട്ട് അവിടുന്ന്
ഈ സൈന്യം സന്നദ്ധ പ്രവർത്തകരെയൊക്കെ പുറത്താക്കി, എൻ ഡി ആർ എഫ് അടക്കമുള്ള ആളുകൾ പുറത്തേക്ക് പോയി പുറത്തേക്ക് പോയി.
പുറത്തായി. ആ, എൻ ഡി ആർ എഫ് പുറത്തേക്ക് പോയില്ലേ, അവരൊക്കെ കയറി.
സേന ഇന്നും
ഇനി വാഹനങ്ങളൊന്നും വരുന്നില്ല, അതൊക്കെ പോയി. ഇതാ പോലീസുകാരൊക്കെ അതാ പോണു പോണു.
തെരച്ചിൽ അവസാനിപ്പിക്കുകയാണോ അഭിലാഷ്?
കരസേന മടങ്ങുന്നു എന്നുള്ളൊരു റിപ്പോർട്ടുകളുണ്ട്.
അതൊന്ന് ക്ലിയർ ചെയ്യാമോ? സൈന്യം തെരച്ചിൽ അവസാനിപ്പിക്കുകയാണോ?
ഞാൻ ചോദിച്ച സമയത്തില്ല അവർക്ക് ഇതുവരെ. ഞാനിപ്പോൾ ഒരു ഒരു മണിക്കൂറിന് മുന്നേ വരെ ഇല്ല.
സൈന്യം തെരച്ചിൽ അവസാനിപ്പിച്ചു അല്ലേ?
ഇന്നത്തെ അവസാനിപ്പിച്ചു.
ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. സുജയ, എത്രത്തോളം മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്?
മണ്ണിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ ചായക്കട നിൽക്കണ ഭാഗം മണ്ണെടുക്കണം. അത് നാളെ എടുത്ത് കിട്ടൽ അവർക്ക് താല്പര്യമില്ല ആ ഭാഗത്തെ മണ്ണെടുക്കണേൽ.
അതായത് റോഡ് പൂർണ്ണമായും ക്ലിയറായി.
ആ, ഓൾമോസ്റ്റ് അവിടെ ഒന്നുമില്ല,
അതായത് റോഡിൻ്റെ മറ്റു മേഖലകളിലെ മണ്ണൊക്കെ പൂർ പൂർണ്ണമായും ഒഴിവാക്കി.
ഒഴിവാക്കി.
ഇനിയിപ്പോൾ നദിയുടെ ആ ഭാഗത്തുള്ള അടിത്തട്ടിലേക്കുള്ള ആ മണ്ണ് മാത്രമാണുള്ളത്.
സൈഡിലേക്കുള്ള സൈഡിലേക്കുള്ള മണ്ണ് എടുത്തിട്ടില്ല, ഇനി അത് തുടങ്ങണം.
അതായത് ഇപ്പോൾ റഡാർ പരിശോധനയിൽ വാഹനമുണ്ട് എന്ന് സംശയിക്കുന്ന സ്ഥലമാണത്.
അതെ, ഈ ഇപ്പം അക്യുറേറ്റ് ആയിട്ട് ഇപ്പം കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് പറയണത് എക്സാക്റ്റ് ആയിട്ട് സ്ഥലം കാണാൻ കഴിയില്ല. ഒരു ഇരുപത് ഫൂട്ടിൻ്റെ വ്യത്യാസമാണല്ലോ റോഡിൻ്റെ ആക്കരയും ഇക്കരയും തമ്മിൽ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി ആക്കരയിലായിരിക്കും എന്നാണ് പറയണത്.
ഇന്ന് സൈന്യം മടങ്ങുന്നു, അത് അത്ര ഏതെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഒരു മണിക്കൂർ മുന്നേ വരെ ഞാൻ മേജറായിട്ട് സംസാരിച്ചിരുന്നു. ഇതുവരെ സോ ഫാർ ഓൽക്ക് ഒരു ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല മടങ്ങാൻ. ഞാൻ പോകുന്നതിന് ശേഷം ഇനി കിട്ടിക്കണമെന്നുള്ളത് അറിയില്ല. പക്ഷേ മിക്കവാറും ഒരു മടങ്ങലുണ്ടാവില്ല.
മടങ്ങില്ല, അതായത് നാളെയും നടക്കും.
നാളെ നടക്കും. ഇപ്പം എല്ലാം കോർഡിനേഷൻ ഓരോന്നാണല്ലോ, മേജർ തന്നെയാണല്ലോ ചെയ്യണേ.
ഇപ്പോഴവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ കോർഡിനേഷൻ ഉണ്ടോ?
കോർഡിനേഷൻ ഇങ്ങനെ ഉണ്ട്. ഇന്ന് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴുള്ള പ്രശ്നമുള്ളൂ. അപ്പോൾ രാത്രി എന്തായാലും എടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് കിട്ടിയ വിവരം. ഇനിയിപ്പോൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ നമ്മളാളുകൾക്ക് ആർക്കും താമ ഇതാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം എൻ്റെ ബ്രദറും ബാക്കിയുള്ള ആളുകളും കലക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കലക്ടർക്ക് നമ്മൾ മറ്റേ എന്താ പറയുക ആളുകളുടെ പേരും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ വണ്ടി വീണതിന് ശേഷം ഇപ്പോൾ എന്താ പറഞ്ഞാൽ സ്റ്റാമ്പ് പേപ്പർ തപ്പി നടക്കണോ, അത് എവിടെയെങ്കിലും ഡി ടി പി പോയിട്ട് കന്നഡയിൽ പ്രിൻ്റ് ചെയ്യണോ, ഇങ്ങനത്തെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പണികളൊക്കെയാണ്.
അതായത് കേരളത്തിൽ വന്ന സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്ക് ഇതിൽ പങ്കാളിത്തം നേടണമെങ്കിൽ സ്റ്റാമ്പ് പേപ്പറിലടക്കം എഴുതി കൊടുക്കണം.
അതെ അതെ, അത് വേണം. അത് അവരെ പേര് എഴുതിയിട്ട് അതും ഇരുപത്തഞ്ചാളെ മാത്രം ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അനുവദിച്ചത്. വേറെ വഴിക്ക് ലോക്കൽ ചാനൽ കർണാടക ചാനൽ വഴി പ്രഷർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കും.
നേരത്തെ എം കെ രാഘവൻ അതോടൊപ്പം തന്നെ എ കെ എം അഷ്റഫ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ദൗത്യം നാളെയും തുടരുമെന്നാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് കരസേന മടങ്ങുന്നു എന്നുള്ള അത്തരത്തിലൊരു വാർത്തകൾ പ്രചരിക്കുന്നത്?
എനിക്ക് തോന്നുന്നില്ല കർശന അങ്ങനെ പോകുന്നുള്ളത്. അവർക്ക് ഓർക്ക് എക്യുപ്മെന്റ്സ് വെച്ചിട്ട് ഓർക്കൊന്നും ചെയ്യാനില്ല. സത്യത്തിൽ ചെയ്യാനുള്ളത് മുഴുവൻ ജെ സി ബി വെച്ചിട്ട് ആണ് ചെയ്യേണ്ടത്. ഒന്നും ചെയ്യാനില്ല.
മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്ത് കഴിഞ്ഞു അവിടെ. അതുകൊണ്ട്
അതുകൊണ്ടല്ല, നീക്കം ചെയ്യുന്നത് മിലിറ്ററീസ് അല്ലല്ലോ, മിലിറ്ററി അല്ലല്ലോ ഇത് ചെയ്യുന്നത്.
അഭിലാഷ്, രഞ്ജിത്ത് ഇസ്രയേൽ എന്താണ് പറയുന്നത് എന്ന് കൂടി ചോദിക്കൂ മനാഫിനോട്.
ഇപ്പം മിലിറ്ററിൻ്റെ ഈ ആ മെഷീനറി ഒരു പുഴയിൽ തെരച്ചും കൊണ്ട് തെരച്ചിൽ ഇപ്പോഴും അവർ ചെയ്തും കൊടുക്കുന്നുണ്ട് പുഴത്തെ കാര്യങ്ങൾ.